ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് നേരെ നടന്ന അനീതിക്കെതിരെ പ്രതിഷേധ ഉപവാസ നിരാഹാര പ്രാർത്ഥനാ യജ്ഞം നടത്തി തിരുവല്ല അതിരൂപത. പ്രതിഷേധ സമാപന സമ്മേളനത്തിൽ പ്രതീകാത്മകമായി ചങ്ങലകളാൽ ബന്ധിതരായി അവതരിപ്പിക്കപ്പെട്ട കന്യാസ്ത്രീകൾ ക്രൈസ്തവർക്കെതിരെയുള്ള നീതികേടിന്റെ നേർക്കാഴ്ചയായിരുന്നു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കു നേരെ നടന്ന അതിക്രമങ്ങൾക്കും നീതിനിഷേധത്തിനുമെതിരെ പ്രതിഷേധിച്ച് തിരുവല്ല അതിരൂപത. ഈ സംഭവം കത്തോലിക്കാ സഭയ്ക്ക് എന്നതിനപ്പുറം രാജ്യത്തിനേറ്റ മുറിവെന്ന് പൊതുസമ്മേളനത്തിൽ പങ്കെടുത്ത സഭാധ്യക്ഷന്മാർ അഭിപ്രായപ്പെട്ടു. തിരുവല്ല K S R T C bus സ്റ്റാൻഡിന് എതിർവശത്തായി നടന്ന പൊതുസമ്മേളനത്തിൽ തിരുവല്ല അതിരൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ കൂറിലോസ് തിരുമേനി അധ്യക്ഷത വഹിച്ചു. സംഭവത്തിൽ തനിക്കുള്ള ദുഃഖം രേഖപ്പെടുത്തിയ പിതാവ് ക്രൈസ്തവ സഭകളുടെ രാജ്യത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ചും അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച മാർത്തോമാ സഭാ സഫ്രഗൻ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ജോസഫ് മാർ ബർണബാസ് തിരുമേനി സിസ്റ്റർമാരുടെ സഹനം ക്രിസ്തുവിനെ ലോകമറിയുന്നതിന് കാരണമാകുമെന്ന് ഗ്രഹാം സ്റ്റെയിനിന്റെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് മാത്യൂസ് ദ്വിതീയൻ ബാവ പറഞ്ഞതുമായി കൂട്ടിച്ചേർത്തു. പ്രതിഷേധ സമാപന സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്ന റാലിയിൽ പ്രതീകാത്മകമായി ചങ്ങലകളാൽ ബന്ധിതരായി അവതരിപ്പിക്കപ്പെട്ട കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിലെ സംഭവത്തിന് നേർക്കാഴ്ചയായി. തിരുവല്ല ഓപ്പൺ സ്റ്റേജിൽ എത്തിച്ചേർന്ന സമാപന സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് തിരുവല്ല അതിരൂപതാധ്യക്ഷൻ തോമസ് മാർ കൂറിലോസ് തിരുമേനി, മൂവാറ്റുപുഴ ഭദ്രാസനാധിപൻ എബ്രഹാം മാർ ജൂലിയസ് തിരുമേനി, പുതുപ്പള്ളി എം എൽ എ ചാണ്ടി ഉമ്മൻ എന്നിവർ സംസാരിച്ചു. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ അസോസിയേഷൻ സെക്രട്ടറി ശ്രീ ബിജു ഉമ്മൻ, മലങ്കര മാർത്തോമ സഭയുടെ അൽമായ ട്രസ്റ്റി ശ്രീ അൻസിൽ കോമാട്ട് തുടങ്ങിയവർ സമ്മേളനത്തിൽ സംസാരിച്ചു. അതിരൂപതയിലെ സന്യാസ സമൂഹങ്ങളായ M C Y M, M C A, M C C L, M C M F എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനായജ്ഞവും നടത്തപ്പെട്ടു. Shekinah news, Pathanamthitta.